പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ധർമ്മന്റെ വിവാഹമാണ് വരുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ ദേവിക്ക്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദേവി തിരികെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. ധർമ്മനെ ചെന്ന് കാണുന്ന ദേവി ഈ വിവാഹം നടക്കും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ദേവിയുടെ ഈ വരവ് വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാകുന്നുവെങ്കിലും ആനന്ദിന് ഒന്നും താല്പര്യമാകുന്നില്ല. ഇതോടെ ആനന്ദ് ഒഴിഞ്ഞു മാറുകയാണ്. പക്ഷേ ആനന്ദിനെ നല്ലൊരു അവസരത്തിൽ കിട്ടിയാൽ കാലുപിടിച്ച് മാപ്പ് പറയണം എന്ന് വീണ്ടും തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ പോയിരിക്കുകയാണ് അവൾ. ഇതേസമയം തിരിച്ചടി എങ്ങനെ കൊടുക്കും എന്ന് ആലോചിക്കുന്ന ബാലനും ഒരു സ്വസ്ഥത ഉണ്ടാകുന്നില്ല. പക്ഷേ ഇതിനിടയിലാണ് വിവാഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നത്. ഇതോടെ ഒടുവിൽ താലികെട്ട് ചടങ്ങുകൾ എത്തുകയാണ്. തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്നതിനായി ഇപ്രാവശ്യവും സഹോദരന്മാർ ശ്രമിക്കുന്നുവെങ്കിലും എല്ലാം വിഫലമാവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് വിവാഹമണ്ഡപത്തിൽ വെച്ച് ആ ദുരന്തം വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.